സിൻ മുബാറക്കാണ് പിടിയിലായത് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ട്രെയിൻ കയറിയിൽ ട്രെയിൻ കയറി എത്തിയാണ് മോഷണം കഴിഞ്ഞ വർഷം ഡിസംബറിൽ പാലക്കാട് മഞ്ഞക്കുളം മഞ്ഞക്കുളം പട്ടിയിൽ നടന്ന മോഷണക്കേസിലാണ് ഇയാൾ അറസ്റ്റിലായത് ഗോകുൽ വി എസ് വിവരങ്ങളുമായി ഗോകുൽ ഇയാളുടെ രീതിയെക്കുറിച്ച് മോഷ്ടാവുന്നതിൻ്റെ നിലയിലുള്ള ഇയാളുടെ രീതിയെക്കുറിച്ച് ഇയാളിലേക്ക് എത്തിയതിനെക്കുറിച്ചൊക്കെ പോലീസ് കാര്യങ്ങൾ വിശദീകരിക്കുന്നു അതായത് ഇയാൾ കർണാടക സ്വദേശിയാണ് വ്യാഴാഴ്ചയാകുമ്പോൾ അദ്ദേഹം പള്ളിയിൽ എത്തി മോഷണങ്ങൾ നടക്കുക ഇതാണ് ഇയാളുടെ ഒരു രീതി ഇത്തരത്തിൽ സമാനമായി മഞ്ഞക്കുളം പള്ളിയിലും പാലക്കാട് മഞ്ഞക്കുളം പള്ളിയിലും വെച്ച് ഇയാൾ മോഷണം നടത്തിയിരുന്നു പക്ഷേ അന്ന് പോലീസിന് ഒരു സി സി ടി വി ദൃശ്യം മാത്രമാണ് ഇയാളെക്കുറിച്ച് ലഭിച്ചിട്ടുള്ളത് ഇയാൾ മുൻപ് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് പിടിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് തന്നെ മറ്റ് രേഖകളൊന്നും പോലീസിന്റെ കയ്യിൽ ഇയാളുടേതായി ഉണ്ടായിരുന്നില്ല പക്ഷെ പിന്നീട് സൈബർ സെല്ലിന്റെ അടക്കം കൂടി ഇയാൾ കർണാടക സ്വദേശിയാണെന്ന് കണ്ടെത്തുകയും അതിനനുസരിച്ച് കർണാടകയിൽ ഇയാൾ പിന്നീട് അടുത്തതായി മോഷണം വരുന്ന കാര്യങ്ങൾ പോലീസ് നിരീക്ഷിക്കുകയും ചെയ്തു അങ്ങനെയാണ് ഒലവക്കോട് വീണ്ടും ഇയാൾ മോഷണത്തിലായി വന്ന് ട്രെയിൻ ഇറങ്ങിയപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ഇയാളെ പോലീസ് പിടികൂടിയത് പിടികൂടി കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഏകദേശം എട്ടിലധികം സ്ഥലങ്ങളിൽ ഇയാൾ സമാനമായ രീതിയിൽ കേരളത്തിൽ മാത്രം മോഷണം നടത്തിയിട്ടുണ്ട് തമിഴ്നാട്ടിലും പല സ്ഥലങ്ങളിലും ഇയാൾ മോഷണം നടത്തിയതായി സംശയിക്കുന്നുണ്ട് ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ പോലീസ് വിശദമായി സൃഷ്ടിക്കുന്നുണ്ട് ഏതായാലും യാതൊരു തരത്തിലുള്ള തുമ്പും ഇയാളെപ്പറ്റി തുടക്കത്തിൽ പോലീസിനുണ്ടായിരുന്നില്ല പിന്നീട് വളരെ വിദഗ്ധമായ ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണത്തിലൂടെയാണ് പോലീസ് കേളെ പിടികൂടിയത്